Lookout notice. യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് പോലീസ് കേസെടുത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. അതിജീവിത വ്യാഴാഴ്ച മുഖ്യമന്ത്രിക്ക് തെളിവ് സഹിതം പരാതി നൽകിയതിന് പിന്നാലെയാണ് പാലക്കാട് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലായിരുന്ന രാഹുൽ പെട്ടെന്ന് തന്നെ മുങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നാം പ്രതിയും ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ച് മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് പത്തനംതിട്ട അടൂർ സ്വദേശി ജോബി ജോസഫ് രണ്ടാം പ്രതിയുമാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങിയ കുറ്റങ്ങൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി ഇറങ്ങിയതിനാൽ ഇയാൾ രാജ്യം വിടാൻ സാധ്യതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ സംരക്ഷണത്തിലാണ് പ്രതിയെന്നാണ് സംശയം. City police deputy commissioner Deepak ധൻഖറിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണ സംഘം രൂപീകരിച്ചു. ജില്ലാ crime record bureau assistant commissioner V S ദീൻരാജാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. വനിതാ ഇൻസ്പെക്ടറും എസ് ഐയും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലുണ്ട്. നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് കോടതി യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. ഈ വർഷം മാർച്ച് നാലിനാണ് യുവതിയെ ദേഹോപദ്രവം ഏൽപ്പിച്ച ശേഷം ആദ്യം പീഡിപ്പിച്ചത്. നഗ്ന ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തുകയും ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ഗർഭിണിയായിരിക്കെ മൂന്ന് വട്ടം ബലാത്സംഗം ചെയ്തെന്ന് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിച്ചുവെന്നടക്കം ഗുരുതര ആരോപണങ്ങളാണ് മൊഴി. അതേസമയം തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. വ്യാഴാഴ്ച രാത്രി rural S P P K S സുദർശനന്റെ നേതൃത്വത്തിൽ അഞ്ചര മണിക്കൂർ അതിജീവിതയുടെ മൊഴിയെടുത്തു. തുടർന്ന് ഭാരതീയ ന്യായ സംഹിതയിലെ ഏഴ് വകുപ്പുകളും I T ആക്ടിലെ ഒരു വകുപ്പും ചുമത്തി രാഹുലിനെതിരെ വലിയ ഒരു വകുപ്പും ചുമത്തി രാഹുലിനെതിരെ വലിയ മല വലിയ മല പോലീസ് കേസെടുത്തിരുന്നു. ബലാത്സംഗം നടന്നത് നേമം സ്റ്റേഷൻ പരിധിയിലായതിനാൽ എഫ് I ആറും ഇരുന്നൂറ് പേജുള്ള മൊഴിയടക്കം അവിടേക്ക് കൈമാറി. അപ്പോൾ ഇതാണ് സംഭവം. കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറേ നാളായി ഇങ്ങനെ ഒരു സ്ത്രീ വിഷയത്തിൽ ഇടപെട്ട് ഇത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ സ്വദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹം സജീവമായി രംഗത്ത് വരികയും യുവതി ഇപ്പോൾ നേരിട്ട് എത്തി നമ്മുടെ മുഖ്യമന്ത്രിക്ക് നേരിട്ടെത്തി മൊഴി കൊടുക്കുകയും അതുപ്രകാരം പോലീസിന് മൊഴി മുഖ്യമന്ത്രി കൈമാറുകയും ഇദ്ദേഹത്തിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. കാരണം ഇദ്ദേഹം പൊടുന്നനെ ഒരു മുങ്ങി. ഇത് കേസ് വരുന്നു എന്നറിഞ്ഞപ്പോൾ പൊടുന്നനെ മുങ്ങി. അപ്പോൾ എവിടെയാണെന്നൊരു പിടുത്തമില്ല. അപ്പോൾ രാജ്യം വിടാതിരിക്കാനാണ് പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. എന്താണ് ഇങ്ങനെ ആയാൽ ഉള്ള സംഭവം? ഒരിക്കൽ പുറത്താക്കിയ നേതാവ് എങ്ങനെയാണ് ഒരു പ്രചരണത്തിന് എല്ലാ വീടുകളിലും, പാലക്കാട് എല്ലാ വീടുകളിലും വരിക? അപ്പോൾ ഇവരുടെ പുറത്താക്കലും അകത്താക്കലും ഒക്കെ ഒരേമാതിരിയല്ലേ? കോൺഗ്രസിൻ്റെ ഈ ഇരട്ടാത്താപ്പ് നയം തന്നെയല്ലേ കോൺഗ്രസിൻ്റെ പരാജയത്തിന് ഉത്തരവാദിത്തം? ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ തന്നെ പാർട്ടിയിൽ ഉണ്ടാകില്ല ആ നേതാവ്.
ഇതാണ് ഇന്നത്തെ ലീഡ് News. ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നെ അതേമാതിരി സ്ത്രീ സുരക്ഷാ പദ്ധതി അട്ടിമറിക്കാനായിട്ട് യു ഡി എഫ്. നിർധനരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം നൽകുന്നുള്ള സ്ത്രീ സുരക്ഷാ പദ്ധതി മുടക്കാൻ കോൺഗ്രസ് പദ്ധതിക്കുള്ള അപേക്ഷ സ്വീകരിക്കുന്നതിനെതിരെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ആർക്കെങ്കിലും ആയിരം റുപ്യ പാവപ്പെട്ട പെൺകുട്ടികൾക്ക്, വീട്ടമ്മമാർക്ക്, നിർധനരായ വീട്ടമ്മമാർക്ക് ആയിരം റുപ്യ കൊടുക്കാന്ന് വെച്ചാൽ അതും മുടക്കാൻ വേണ്ടി നടക്കണം U D F. U D എഫിന് യു ഡി എഫിന് കൂടെ പിടിച്ച് വസ്തുത അന്വേഷിക്കാതെ അപേക്ഷ സ്വീകരിക്കുന്നത് കമ്മീഷൻ തടഞ്ഞതായി മനോരമ വാർത്തയിൽ നൽകി. എന്നാൽ കമ്മീഷൻ ഇത്തരം നിർദ്ദേശം നൽകിയിട്ടില്ല. നിലവിൽ അപേക്ഷ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുമില്ല. പുതിയ പെൻഷൻ പദ്ധതി എന്ന നിലയിൽ അപേക്ഷ സ്വീകരിക്കാനുള്ള സംവിധാനം ആകുന്നതേയുള്ളൂ. നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതിയായതിനാൽ അപേക്ഷ സ്വീകരിക്കുന്നത് വിലക്കാനുമാകില്ല. സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബത്തിലെ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ധനസഹായം. ഒക്ടോബർ ഇരുപത്തൊമ്പതിന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് എൽ ഡി എഫ് പ്രകടനപത്രികയിലുള്ള പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. അന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നവംബറിൽ പദ്ധതി നിലവിൽ വരുമെന്നും പ്രഖ്യാപിച്ചു. അതോടെ അന്വേഷണ അസ്വസ്ഥരായ യു ഡി എഫ് നേതാക്കൾ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നു. അതിന്റെ തുടർച്ചയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള പരാതി. കോവിഡ് കാലത്ത് ആളുകൾ പട്ടിണി കിടക്കാതിരിക്കാൻ സർക്കാർ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നത് തടയാനും യു ഡി എഫ് ശ്രമിച്ചിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പതിവ് പോലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനെ കൈക്കൂലി എന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിശേഷിപ്പിച്ചത്. ഇതാണ് കോൺഗ്രസിന്റെ നയം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അടിത്തട്ടിൽ നിന്നാണ് വികസനം വരുന്നത്. ഇപ്പോൾ രണ്ടായിരം രൂപ പെൻഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് സർക്കാർ ഇറങ്ങുന്നതിന് മുൻപ് നടപ്പിലാക്കും. അപ്പോൾ ഒരു കാരണവശാലും ഈ യു ഡി എഫ് നേതാക്കൾക്ക് വിജയിക്കാൻ അനുവദിക്കരുത്. എൽ ഡി എഫ് നേതാക്കൾ, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ മുഴുവൻ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. ജയ് ഹിന്ദ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.